Hi dears, welcome back to my channel Allis Utopian world. നമ്മൾ കിച്ചണിൽ നിന്നൊക്കെ ഡെയിലി വലിച്ചെറിയുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് ശേഖരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊന്നും വെളിയിൽ നിന്ന് ഒരു വിധത്തിലുള്ള കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും ഒന്നും തന്നെ വാങ്ങണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഉള്ള വളം നമുക്ക് നിമിഷ നേരം കൊണ്ട്, അതായത് ഒന്നല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല പൊടിയായിട്ടുള്ള നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് പൂക്കുന്നതായാലും കായ്ക്കുന്നതായാലും ഏതൊരു ചെടിക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത് അല്പം കൂടിപ്പോയാലും ഒരു പ്രശ്നവുമില്ലേ. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നിട്ട് ജസ്റ്റ് ഒരു കാര്യം പറയണം, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഞാൻ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് കാണിക്കാവേ. ഇത് കണ്ടോ, കുറച്ചധികം വെജിറ്റബിൾ സ്ക്രാപ്സ് ആണ്. ഉള്ളി തോലുണ്ട്, നമ്മുടെ വാഴ വാഴപ്പഴത്തിൻ്റെ തോലുണ്ട്, അതുപോലെ ഗ്രാപ്സ്, കുറേ സാധനങ്ങൾ നമ്മുടെ വേസ്റ്റായി കളയുന്നത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ നമ്മുടെ ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ അതിൻ്റെ വേസ്റ്റൊന്നും ഇടുന്നില്ലേ. ഇത് ഗ്രേപ്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫിഷിൻ്റെതൊക്കെ മാക്സിമം ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത് ഭയങ്കര സ്മെല്ലായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അതാകുമ്പോൾ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കോക്കോ പീറ്റാണ്. ചകിരിച്ചോറെന്ന് പറയത്തില്ലേ, ഇത് ഹോം മെയ്ഡാണ്, ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. അപ്പോൾ വളരെ ഈസിയായിട്ട് എന്നാലും കുറച്ച് ബുദ്ധിമുട്ടോടെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ ഈ കോക്കോ പീറ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുക്കുവാണേ. ഇത് നന്നായിട്ട് ഉണക്കി പൊടിച്ചത് തന്നെ എടുക്കണേ. പച്ച ചാണകം ഒരിക്കലും എടുക്കരുത്, ആ ഒരു രീതിയിലുള്ള കമ്പോസ്റ്റ് ക്ലിയറായി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പച്ച ചാണകം തന്നെ എടുക്കുക. ഇത് വീട്ടിലില്ലാത്തവരാണെങ്കിൽ ഓൺലൈനായാലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഇൻപിക്ക് കൊണ്ട് സമ്പുഷ്ടമാണ്. പിന്നെ നമുക്ക് കുറച്ച് ഗാർഡൻ സോയിൽ എടുക്കണേ. ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് എടുത്താൽ മതി. പിന്നെ ഞാനിത് ചെടിച്ചട്ടിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെടിച്ചട്ടി എടുക്കാം. അത് ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് ഇതിന് മുൻപ് ചെടി നട്ട് വെച്ച് വച്ചിരുന്നതായിരുന്നേ. അപ്പോൾ അത് ജസ്റ്റ് മാറ്റിയിട്ട് ഈ കമ്പോസ്റ്റിനായിട്ട് എടുക്കുന്നതാണ്. എന്ത് വേണേൽ നമുക്ക് എടുക്കാം. മൺപ മൺപാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ പെയിൻറ്റിൻ്റെ ബക്കറ്റോ അങ്ങനെ എന്ത് വേണേൽ എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ അതെടുക്കാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ മണം മണ്ണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് ഗാർഡൻ സോയിൽ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ വലിയ ഹോളാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കണേ, ചെറുതായി ഒന്ന് അടച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാൻ നമ്മുടെ വെജിറ്റബിൾ സ്ക്രാപ്സ് കുറേശ്ശെ വീതം ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുവാണേ. നമ്മുടെ പഴത്തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒത്തിരി കിട്ടുന്നതനുസരിച്ച് ഒത്തിരി ഇട്ട് കൊടുക്കണേ. കാരണം അതൊക്കെ പൂക്കുന്ന ചെടിയൊക്കെ കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കൾ കൊണ്ട് നിറയും കേട്ടോ. പിന്നെ സിട്രസ് നിറഞ്ഞ പഴവർഗ്ഗങ്ങൾ അധികം ഇടല്ലേ. ഞാനിപ്പോൾ ഒരു നാരങ്ങ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ഇതുണ്ടല്ലോ ഓറഞ്ച് അതൊക്കെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ലെയറായിട്ട് നമ്മുടെ ഈ കൊക്കോപീറ്റ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഈ കൊക്കോപീറ്റ് ഇടുന്നത് കാരണം പെട്ടെന്ന് നല്ല രീതിയിൽ പൊടി പൊടിയായിട്ടുള്ള ആ ഒരു കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ ഈസിയായിട്ട് പൊടിഞ്ഞതുപോലെ കിട്ടും കേട്ടോ. ചിലത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ നമുക്ക് പൊടിച്ചൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവത്തില്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് ആ സ്ക്രാപ്സ്, വെജിറ്റബിൾ സ്ക്രാപ്സ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഓണിയൻ പീലൊക്കെ കിട്ടുന്നതനുസരിച്ച് നല്ലതുപോലെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മുട്ടത്തോടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊടിച്ചതുമായാലും ഇട്ട് കൊടുക്കാം, യാതൊരു യാതൊരുവിധ പ്രശ്നങ്ങളില്ലേ. പിന്നെ ഞാനിത് ചോറിൻ്റെ വേസ്റ്റൊന്നും ഞാനിതിലോട്ട് ഇടുന്നില്ലേ, കാരണം ചോറിന് ഇവിടെ പട്ടിയും പൂച്ചയൊക്കെ വന്ന് കഴിക്കുന്നത് കാരണം അതൊന്നും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നില്ലേ. പിന്നെ അരി നമ്മൾ കൂടുതലധികം വേസ്റ്റ് ആക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തത് യാതൊരുവിധ പ്രശ്നങ്ങളില്ലേ. അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചകിരി സോറി ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി അതുപോലെ നമ്മുടെ വിറക് കത്തിച്ചിട്ടുള്ള ചാരം ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചാരമൊക്കെ ഇടുമ്പോഴും നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടും. അതുമല്ല അതിൽ പുഴുക്കളൊക്കെ ഒരുപാട് അങ്ങോട്ട് നിറഞ്ഞ് സ്മെല്ല് വരുന്നതൊക്കെ മാറിക്കിട്ടുവേ. അപ്പോൾ വീണ്ടും നമുക്ക് ആ വെജിറ്റബിൾ സ്ക്രാപ്സ് തന്നെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പിറ്റേ ദിവസത്തെ വേസ്റ്റും കൂടി കാണിക്കാവേ. അതിൽ കുറച്ചധികം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ചോറും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം ഒന്ന് ബാലൻസ് വന്നത് അപ്പോൾ അതിലിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മാക്സിമം ചോറൊന്നും ഇടാതിരിക്കുന്നത് നല്ലതേ, അരി വേസ്റ്റ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ദിവസം ഉള്ളത് അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസമാകുമ്പോൾ ഇതുപോലെ ഓരോ ദിവസം ഇതുപോലെ ഇതുപോലെ ഇട്ട് കൊടുത്ത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഓരോ ലെയർ കഴിഞ്ഞ ശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് ഒന്നുകിൽ ചാരമോ അല്ലാന്നുണ്ടെങ്കിൽ ചാണകമോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒന്നുമില്ലാന്നുണ്ടെങ്കിലും മണ്ണെങ്കിലും ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത് വേഗം നല്ല രീതിയിൽ അത് കമ്പോസ്റ്റായി മാറാൻ ഹെൽപ്ഫുൾ ആവുന്നതാണ്. ഈ ചാരത്തിലൊക്കെ ഉണ്ടല്ലോ നല്ല അളവിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചെടിയൊക്കെ പൂക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവുമേ. അത്രയും ഇട്ട ശേഷം വീണ്ടും ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മുട്ടത്തോടൊക്കെ ഇതുപോലെ പൊടിയാക്കി വെച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസിയായിട്ട് നല്ല പൊടിഞ്ഞ് തന്നെ നമുക്ക് കിട്ടുവേ. പിന്നെ ചില സമയത്ത് നമ്മൾ അങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിടുമല്ലേ, അപ്പോൾ അങ്ങനെ ഇടുവാണെങ്കിൽ നമ്മൾ ഇത് കമ്പോസ്റ്റായി കിട്ടുന്ന സമയത്തും ആ ചെറിയ പീസസാക്കി അങ്ങനെ തന്നെ ഉണ്ടാവുമേ. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. എല്ലാം കൂടി ഒരുമിച്ച് നല്ല എല്ലാം കൂടി മിക്സായി നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത് ആ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതിൻ്റെ പുറത്തായിട്ട് ഞാൻ കുറേ ചാരവും ചകിരിച്ചോറും പിന്നെ നമ്മുടെ ഇലയുണ്ടല്ലോ അതൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് വേഗം കമ്പോസ്റ്റ് ആയിക്കിട്ടാൻ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് കുറച്ചൊരു ശർക്കര എടുക്കുക. ഒരു പിടി അളവിന് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കുറച്ചൊരു തൈരെടുത്ത് അതിലോട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരു അഞ്ച് ദിവസത്തിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബോട്ടിൽ അങ്ങനെ അടച്ചു വെക്കണമെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. ഒരു അഞ്ച് ദിവസത്തിന് ശേഷം ഇതുണ്ടല്ലോ നമ്മുടെ ആ കമ്പോസ്റ്റിന് മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കണേ. അതാകുമ്പോൾ വലിയ രീതിയിൽ പുഴുക്കളുണ്ടാവത്തില്ല. പക്ഷേ പുഴുക്കളുണ്ടായാലും കുഴപ്പമില്ല, ആ പുഴുക്കൾ വരുന്നതിലൂടെയാണ് നമുക്ക് വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് വേഗം കമ്പോസ്റ്റായി മാറുന്നത്. ഇത് ഞാനിപ്പോൾ രണ്ട് മാസത്തിന് മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കമ്പോസ്റ്റ് വരുന്നുണ്ട്. ഇതിൽ അല്പം ഈർപ്പം കൂടിയുണ്ട്. പിന്നെ ഈ ഇതിൽ കുറച്ച് പുഴുക്കളുണ്ടായിരുന്നു, അത് തോനെ അതിനോട് ചേർന്ന് പോകും. ഈ പുഴുക്കൾ കണ്ടെന്ന് വെച്ച് നമ്മൾ ആ കമ്പോസ്റ്റിനെടുത്ത് കളയാനോ അല്ലെങ്കിൽ പുഴുവിനെടുത്ത് കളയാനോ നിൽക്കേണ്ട, അത് ഓട്ടോമാറ്റിക്കലി അതിനോടൊപ്പം ചേർന്ന് നല്ലൊരു വളമായിട്ട് മാറുവേ. ഈ കാണുന്നതും ഈ സെയിം മെത്തേഡിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു നിലയിലായി കിട്ടും. പിന്നെ ഈർപ്പമുണ്ടല്ലോ, അത് നമുക്ക് വേണേൽ ഉണക്കിയെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഉണങ്ങി നമുക്ക് പൗഡർ രൂപത്തിൽ കിട്ടുവേ. വീണ്ടും ഒരു ഒന്ന് രണ്ട് മാസം കൂടി നമ്മൾ അങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ ഒരു മെത്തേഡിൽ കിട്ടും കേട്ടോ. ഇതിൽ ഞാൻ വേറൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് ഉണക്കാനോ സൂര്യപ്രകാശത്തിലൊന്നും ഇട്ടിട്ടില്ലേ, താനെ തന്നെ ദേ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതൊരു പ്ലാന്റ്സിന് വേണമെങ്കിലും ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഇടുന്നതിന് മുന്നുണ്ടല്ലോ നമ്മുടെ ചെടിയിലെ ചുവട്ടിലുള്ള എല്ലാ ഇതുപോലത്തെ ആവശ്യമില്ലാത്ത കളകളും പറിച്ച് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അതാകുമ്പോഴുണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സിന് അതിൻ്റെ എല്ലാ ന്യൂട്രിയൻസും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ആ കളകളായിരിക്കും അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്ത് വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ തക്കാളി ചെടിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കായ്ക്കാനും പൂക്കി പൂക്കാനും ഒത്തിരി കാകൾ നിറയാനും ഇത് വളരെ ഹെൽപ്ഫുൾ ആവുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും bye. Thanks watching. Bye bye, see you.